കാസർഗോഡും കാഞ്ഞങ്ങാടും തളിപ്പറമ്പും കിണവക്കലും കാപ്പാടും അവിടെ നിങ്ങോട്ട് പരപ്പനങ്ങാടിയും തോട്ടശ്ശേരയും മഞ്ചേരിയും കോട്ടക്കലും മാറഞ്ചേരിയും വെങ്കിടങ്ങും അതുപോലെ വടകരയും ആറ്റിങ്ങലും എടത്തനാട്ടുകരയും കൊല്ലായിലും കൊടുവായൂരും അരീക്കോടും ചട്ടിപ്പറമ്പും കായംകുളത്തും ഒതായിലും കണ്ണനല്ലൂരും പാലപ്പെട്ടിയും പാലക്കാടും മുതുവല്ലൂരും പെരുവന്താനവും ഇങ്ങനെ കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിലുള്ള സ്കൂൾ ഓഫ് ഖുർആനിന്റെ സംവിധാനങ്ങൾ കരുനാഗപ്പള്ളിയും ഈ വർഷം തുടങ്ങാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തമിഴ്നാട്ടിൽ മേട്ടുപ്പാളയം, ഈറോഡ്, കറയ്ക്കൽ, സേലം, കോയമ്പത്തൂർ, കൊടൈക്കനാൽ, തിരുവത്തൂർ, നാഗൂർ, പൊള്ളാച്ചി, ഉദുമൽപേട്ടൈ എന്നീ 11 പ്രദേശങ്ങളിലായി തമിഴ്നാടിന്റെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ സ്കൂൾ ഓഫ് ഖുർആന്റെ സെന്ററുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 2 റെസിഡൻഷ്യൽ ക്യാമ്പസുകൾ മഞ്ചേരിയിലും ഗ്രീൻ വാലി മുക്കം സ്ഥാപനത്തിലുമായി ഇതിന് പുറമെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാ, ഈ സംവിധാനങ്ങളിലായി 2500ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന സംവിധാനത്തിലൂടെ ജാമ്യയുടെ കീഴിൽ ഇന്ന് പഠനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.